വണങ്കാൻ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് സംവിധായകൻ ബാല നടി മമിത ബൈജുവിനെ അടിച്ചതായി വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇതിലെ സത്യാവസ്ഥ വ്യക്തമാക്കി നേരത്തെ നടി രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് സംവിധായകൻ ബാല. മമിത മകളെപ്പോലെയാണെന്നും അടിക്കാൻ വേണ്ടി കൈ ഉയർത്തിയതേയുള്ളൂ, അടിച്ചില്ലെന്നുമാണ് ബാല പറയുന്നത്. തമിഴ് മാധ്യമമായ ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. മമിത എന്റെ മകളെപ്പോലെ. അത് മാത്രമല്ല, പെൺകുട്ടികളെ ആരെങ്കിലും അടിക്കുമോ? അതൊരു ചെറിയ കുട്ടിയല്ലേ. മുംബൈയിൽ നിന്ന് വന്ന മേക്കപ്പ് ആർട്ടിസ്റ്റായിരുന്നു മമിതയ്ക്ക് മേക്കപ്പിട്ടത്. എനിക്ക് മേക്കപ്പ് ഇഷ്ടമല്ല എന്നത് അവൾക്കറിയില്ലായിരുന്നു. അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ മമിതയ്ക്ക് ഭാഷ അറിയില്ല. ഷോട്ടിന് വിളിച്ചപ്പോൾ ആരാണ് മേക്കപ്പിട്ടത് എന്ന് ചോദിച്ചു. അടിക്കാൻ വേണ്ടി കൈ ഉയർത്തിയതേയുള്ളൂ, അപ്പോഴേക്കും അടിച്ചതായി വാർത്തകൾ വന്നു, ബാല പറഞ്ഞു. മുമ്പൊരിക്കൽ മമിത സംവിധായകൻ തന്നെ ഒരുപാട് തവണ വഴക്ക് പറഞ്ഞിരുന്നുവെന്നും വെറുതെ അടിക്കുകയും ചെയ്തു എന്നും ക്ലബ് എഫ് എമ്മിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ താൻ പറഞ്ഞതിനെ പലരും തെറ്റായി വ്യാഖ്യാനിച്ചെന്ന് കാണിച്ച് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റിട്ടിരുന്നു. ബാല സാർ തന്റെ സിനിമാ കരിയറിലെ ഉപദേഷ്ടാവാണ്. സിനിമയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ വളരെ നല്ല ബന്ധത്തിലാണ് ഉണ്ടായിരുന്നത്. സെറ്റിൽ വെച്ച് മാനസികമായോ ശാരീരികമായോ ആയ ഉപദ്രവമോ മറ്റേതെങ്കിലും തരത്തിലുള്ള അധിക്ഷേപകരമായ പെരുമാറ്റമോ അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടില്ല. ഒരു നല്ല നടിയെന്ന നിലയിൽ ഉയരാൻ ഒരുപാട് ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. മറ്റ് കമ്മിറ്റ്മെന്റുകൾ കാരണമാണ് എനിക്ക് ആ സിനിമയിൽ നിന്ന് പിന്മാറേണ്ടി വന്നത്. എന്റെ വാക്കുകളെ വളച്ചൊടിക്കുകയാണ് ചെയ്തത് എന്നാണ് മമിത ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത്.